ബി ജെ പി ദേശീയ അധ്യക്ഷനായി നാൽപ്പത്തി അഞ്ചുകാരനായ നിതിൻ നബീൻ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ബീഹാറിൽ നിന്നുള്ള എം എൽ എ ആണ് അദ്ദേഹം. അദ്ദേഹം അവിടുത്തെ മന്ത്രിയായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പല പേരുകൾ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്നു. കാരണം ഇപ്പോഴത്തെ ബി ജെ പി ദേശീയ അധ്യക്ഷന്റെ കാലാവധി കുറച്ച് നാളായി കഴിഞ്ഞിരിക്കുകയാണ്, ജെ പി നഡ്ഡയുടെ. ആര് പുതിയ പ്രസിഡന്റ് ആകുമെന്ന ചർച്ചകളൊക്കെ വിശദമായി മാധ്യമങ്ങളിലൂടെ നടന്നിരുന്നു. അപ്പം മാധ്യമങ്ങൾ തന്നെ കണ്ടെത്തിയ ഒരുപാട് പേരുകളുണ്ടായിരുന്നു. ഒരുപക്ഷെ ധർമ്മേന്ദ്ര പ്രധാൻ അധ്യക്ഷനാവുമെന്ന് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ, മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്. ബി ജെ പിയുടെ വിജയത്തിലേക്ക് മധ്യപ്രദേശിനെ നയിച്ച ഒരാളാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തെ പാർട്ടിയുടെ അധ്യക്ഷനാക്കും. കാരണം നേരത്തെ രാജ്നാഥ് സിംഗ് ഒക്കെ അധ്യക്ഷനായിരുന്ന സമയത്ത് പാർലമെന്ററി ബോർഡിന്റെ സെക്രട്ടറി ഒക്കെ ആയിരുന്നു അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തെ പരിഗണിച്ചില്ല. അതേപോലെ തന്നെ നിർമ്മല സീതാരാമൻ അധ്യക്ഷനാകുമെന്ന് പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. അണ്ണാമലയെ, തമിഴ്നാട്ടിലുള്ള യുവ നേതാവ് അണ്ണാമലയെ പ്രസിഡന്റാക്കുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പല പേരുകൾ ബി ജെ പി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞിരുന്നു. പക്ഷേ ബി ജെ പി പലപ്പോഴും പ്രവചനാതീതമാണ്. ഇപ്പോൾ ഒരാൾ പോലും ചിന്തിക്കാത്ത ഒരു പേരിലേക്കാണ് ബി ജെ പി എത്തിയിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ചുകാരനായിട്ടുള്ള നിതിൻ നബീൻ എന്ന അദ്ദേഹം ഇതുവരെ ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള പദവികളൊന്നും തന്നെ വഹിച്ചിട്ടില്ല. യുവമോർച്ചയുടെ ബി ജെ പി യുവജന വിഭാഗത്തിന്റെ ദേശീയ തലത്തിലെ ഭാരവാഹിയും അതേപോലെ തന്നെ ബീഹാറിലെ സംസ്ഥാന പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, മറ്റു ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപനത്തിന് അദ്ദേഹം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഹാറിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, പുതിയ തലമുറയിലെ നാൽപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള ഒരാളെയാണ് ബി ജെ പി ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ബി ജെ പി ഒരു തലമുറ മാറ്റത്തിന് തയ്യാറാവുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണിത്. നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ യുവാക്കളുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്ന ഒരു അവസരമാണിത്. യുവാക്കളുടെ സംഖ്യയിൽ ലോകത്തെ മറ്റ് പല രാജ്യങ്ങളെക്കാളും മുമ്പിൽ നിൽക്കുന്ന രാജ്യമാണ്. കാരണം ഇന്ത്യ ഒരു യുവാക്കളുടെ രാജ്യമായിട്ടാണ്. ഇപ്പോഴത്തെ ജനസംഖ്യയെ വെച്ച് നോക്കുന്ന സമയത്ത് യുവാക്കൾക്കാണ് നമ്മളുടെ സമൂഹത്തിൽ പ്രാധാന്യമുള്ളത്. അവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതേ സമയത്ത് രാഷ്ട്രീയ പ്രക്രിയയിൽ യുവാക്കളുടെ എണ്ണം പൊതുവെ കുറവായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് ദേശീയ ആവറേജിനേക്കാൾ കുറവായിരുന്നു വോട്ടിംഗ് പെർസെൻറ്റേജിലൊക്കെ യുവാക്കളുടെ പ്രാതിനിധ്യം. ഇപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ അൻപത്തിയേഴ് ശതമാനം യുവാക്കളാണ് വോട്ട് ചെയ്തിരുന്നത്. അത് രണ്ടായിരത്തി നാലാവുമ്പോഴേക്ക് അൻപത്തിരണ്ടായിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി ഒൻപത് ആവുമ്പോഴേക്കും അത് അൻപത്തിനാലായി.
പക്ഷെ രണ്ടായിരത്തി പതിനാലിലാണ് യുവാക്കളുടെ ഒരു കുത്തൊഴുക്കുണ്ടായത്. അറുപത്തിയെട്ട് ശതമാനം യുവാക്കളാണ് ഇത്തവണ വോട്ടിംഗ് പ്രക്രിയയിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാമൂഹ്യ മാറ്റ പ്രക്രിയയിലൊക്കെ യുവാക്കൾ പങ്കെടുക്കുന്നു. അപ്പൊ ഇന്ത്യയിലെയും യുവാക്കൾ സാമൂഹ്യ മാറ്റ പ്രക്രിയയിൽ സജീവമായി പങ്കെടുക്കുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണിത്. ഇന്ത്യയിലെ മറ്റേത് ജനവിഭാഗങ്ങൾ എടുത്താൽ, ഇപ്പൊ സ്ത്രീകൾ എടുക്കുന്നു, അല്ലെങ്കിൽ പ്രായമുള്ള ആളുകൾ എടുക്കുന്നു, ഇവരൊക്കെ തന്നെ ഓരോ സ്ഥലത്തും ഓരോ പാറ്റേണിലാണ് വോട്ട് ചെയ്യുന്നത്. പക്ഷെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ തന്നെ ഒരു വലിയൊരു ഒരു ഏകീകൃതമായ പാറ്റേണിലാണ് യുവാക്കൾ വോട്ട് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനം വോട്ടാണ് കിട്ടിയത്. അതേസമയത്ത് കോൺഗ്രസിന് ഇരുപത്തിയൊന്ന് ശതമാനം വോട്ടാണ് കിട്ടിയത്. അതേപോലെ തന്നെ ഇരുപത്തിയാറിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ, അതായത് പതിനെട്ടും ഇരുപത്തഞ്ചും ഒന്നാമത്തെ ഗ്രൂപ്പ്, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഗ്രൂപ്പ് ഇരുപത്തിയാറിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ആളുകളിൽ മുപ്പത്തിനാല് ശതമാനം പേർ ബി ജെ പിക്ക് വോട്ട് ചെയ്ത സമയത്ത് ഇരുപത്തിരണ്ട് ശതമാനം പേരാണ് കോൺഗ്രസിന് വോട്ട് ചെയ്തത്. അപ്പോൾ ചെറുപ്പക്കാർ പൊതുവെ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതൊരു ദൃഷ്ടാന്തമാണിത്. അതേപോലെ തന്നെ പാർട്ടി സംഘടനയിലും ബി ജെ പി വളരെ കാര്യമായ രീതിയിൽ അവർ പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് പല സ്ഥലത്തും അവർ ഏജ് ലിമിറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പൊ നിയോജകമണ്ഡലം കമ്മിറ്റികളിലൊക്കെ മുപ്പത്തഞ്ച് വയസ്സിന് കഴിഞ്ഞാൽ ആളുകൾക്ക് പാർട്ടിയുടെ പ്രസിഡന്റ് ചുമതല ഏറ്റെടുക്കാൻ പറ്റില്ല, മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്കാണ്. അതുപോലെ ജില്ലാ ഘടകങ്ങളിൽ നാൽപ്പത്തഞ്ച് വയസ്സാണ്, സംസ്ഥാനത്തിൽ അത് നാൽപ്പത്തഞ്ച് വയസ്സാണ്. അങ്ങനെയുള്ള രീതിയിലുള്ള ഒരുപാട് ഘടനാപരമായ മാറ്റങ്ങൾ യുവാക്കളെ കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടി ഉള്ളൊരു മാറ്റം ബി ജെ പി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, കോൺഗ്രസും ഇപ്പൊ രാഹുൽ ഗാന്ധി യുവ നേതാവായിട്ടാണ് കോൺഗ്രസ് അവതരിപ്പിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് ഏതാണ്ട് അമ്പത്തിനാല് അമ്പത്തഞ്ച് വയസ്സായി എന്നാണ് തോന്നുന്നത്. അപ്പം അദ്ദേഹമാണ് കോൺഗ്രസിന്റെ ഒരു നേതൃത്വം. പക്ഷെ കോൺഗ്രസിനെയും ബി ജെ പിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ബി ജെ പി സംഘടനാപരമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രക്രിയയാണ് അതിനകത്തുള്ളത്. മോഡിയെ പോലെയുള്ള സാധാരണക്കാരനായ ഒരാൾക്ക് പോലും അതിന്റെ നേതൃസ്ഥാനത്ത് എത്താൻ പറ്റും. പക്ഷെ കോൺഗ്രസ് ആണെങ്കിൽ നെഹ്റു കുടുംബത്തിന്റെ കുത്തകയായിട്ട് വെച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അത് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ നേതൃസ്ഥാനത്തേക്ക് വരുന്നു. അതിനുശേഷം ഇന്ദിരാഗാന്ധി വരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജീവ് ഗാന്ധി വരുന്നു. രാജീവ് ഗാന്ധിക്ക് ശേഷം രാഹുൽ ഗാന്ധിയെ, അദ്ദേഹത്തിന് ഇന്ത്യയുടെ നേതൃത്വം കിട്ടിയില്ലെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരുന്നു. അതേപോലെ തന്നെ രാജീവ് ഗാന്ധി മരിച്ച സമയത്ത് സോണിയാഗാന്ധി, അദ്ദേഹത്തിന്റെ ഭാര്യ, അവർ വിദേശിയായിരുന്നു. അവർ ഇന്ത്യൻ പൗരത്വം തന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അവരെടുത്തത്. അവരെ അവർ പ്രൊജക്ട് ചെയ്ത് നേതാവാക്കി മാറ്റുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയാധിഷ്ഠിത, ഒരു കുടുംബാധിഷ്ഠിത പാർട്ടിയാണ് കോൺഗ്രസ്. അതേസമയത്ത് ബി ജെ പി ആണെങ്കിൽ അവര് ജീവിതത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു പ്രതിഫലനമാണ് യുവാക്കൾക്ക് കൂടുതൽ പങ്കാളിത്തം. നമുക്കറിയാം, ലോകത്തെ എല്ലാ സ്ഥലത്തും യുവാക്കളുടെ നേതൃത്വത്തിലാണ് പ്രക്ഷോഭങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ ഇറാനിൽ അയത്തുള്ള ഖമേനിയുടെ നേതൃത്വത്തിലുള്ള മത ഭരണകൂടത്തിനെതിരായിട്ട്, അവരുടെ പീഡനങ്ങൾക്കെതിരായിട്ട്, അല്ലെങ്കിൽ വസ്ത്രങ്ങളൊക്കെ, മതപരമായ വസ്ത്രങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനായിട്ട് ഹിജാബുകളൊക്കെ കത്തിച്ചുകൊണ്ടുള്ള സമരങ്ങളൊക്കെ നടത്തുന്നു. ഇതൊക്കെ നടത്തുന്നത് അവിടുത്തെ യുവാക്കളാണ്. അതേപോലെ തന്നെ നേപ്പാളിൽ യുവാക്കളുടെ കലാപം ഉണ്ടാവുന്നു. അങ്ങനെ ലോകത്തെമ്പാടും യുവാക്കളുടെ ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതിനെ ഒരു ജെൻസി മുന്നേറ്റം എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും ആ യുവാക്കളുടെ ഒരു പങ്കാളിത്തം കൊണ്ടുവരിക എന്നുള്ള അർത്ഥത്തിൽ പല സീനിയർ നേതാക്കന്മാരെയൊക്കെ മറികടന്നുകൊണ്ടാണ് മറികടന്നുകൊണ്ടാണെങ്കിൽ പോലും ബി ജെ പി നാൽപ്പത്തഞ്ച് വയസ്സുകാരനായ ഒരു നേതാവിനെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ സമയത്ത് നമ്മൾ ആലോചിച്ച് നോക്കണം, കോൺഗ്രസിന്റെ ബി ജെ പിയുടെ ഏറ്റവും എതിരാളി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ പാർട്ടി അധ്യക്ഷന്റെ പ്രായം എത്രയാണെന്ന് അറിയാമോ? എൺപത്തിനാല് വയസ്സുള്ള മല്ലികാർജുൻ ഖാർഗെയാണ് കോൺഗ്രസിന്റെ അധ്യക്ഷൻ. ബി ജെ പിയുടെ അധ്യക്ഷൻ നാൽപ്പത്തഞ്ച് വയസ്സുകാരനായ നിതിൻ നബീൻ. അപ്പൊ ബി ജെ പി ഒരു ടീം സ്പിരിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, എല്ലാ ആളുകളും അതിനകത്തുണ്ടാകും. കോൺഗ്രസ് ആണെങ്കിൽ ഒരു കുടുംബാധിപത്യ പാർട്ടിയാണ്. പക്ഷെ എത്ര ഉന്നതനായാലും ആ നെഹ്റു കുടുംബത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയൂ. നമ്മളൊരു പൊതുയോഗത്തിൽ രാഹുൽ ഗാന്ധി ഒക്കെ ഇരിക്കുന്ന ഒരു പൊതുയോഗത്തിൽ വെച്ച് കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രസംഗിക്കാൻ എഴുന്നേറ്റ സമയത്ത് അദ്ദേഹം പറഞ്ഞു, താങ്കൾ ഇരിക്കൂ, വേറെ ആരോ പ്രസംഗിക്കട്ടെ, ഞാൻ തന്നെ പ്രസംഗിക്കട്ടെ എന്ന് പറയുകയാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെയൊരു ഒരു സംഭവം കോൺഗ്രസിന്റെ ചരിത്രത്തിലില്ല. പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിക്ക് പാർട്ടിയുടേതായ ഒരു ഹൈറാർക്കി ഉണ്ട്, അവിടെ വേറൊരു കുടുംബത്തിന് ഒരു സ്ഥാനമില്ല. പക്ഷെ എന്തു തന്നെയായാലും കോൺഗ്രസും അതുപോലെ തന്നെയുള്ള ഇന്ത്യയുടെ മറ്റു പാർട്ടികളും ഈ ഒരു തലമുറ മാറ്റത്തിന് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഒറ്റയടിക്ക് തലമുറ മാറ്റണമെന്നല്ല, യുവാക്കളുടെ പ്രാതിനിധ്യം അവർ വർദ്ധിപ്പിക്കണം. അത് നിയമസഭയിൽ സീറ്റ് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സീറ്റ് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും പാർട്ടി സംഘടനയിലാണെങ്കിലും പാർട്ടി പോഷക സംഘടനകളാണെങ്കിലും ഒക്കെ തന്നെ കൂടുതൽ യുവാക്കളെ, കാരണം യുവാക്കളാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ സ്വത്ത്, ആ യുവാക്കളെ അവരുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തിയാൽ മാത്രമേ നമുക്ക് മുന്നേറാൻ കഴിയൂ. അപ്പൊ ബി ജെ പിയുടെ ഒരു മാതൃക മറ്റെല്ലാ പാർട്ടികളും സ്വീകരിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് തോന്നുന്നത്.